dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജൂൺ മാസത്തിൽ സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾ അറിയേണ്ട ഒട്ടേറെ അറിയിപ്പുകളാണ് എത്തിയിരിക്കുന്നത്. ജൂൺ മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചിരിക്കുന്നു. അതുപോലെ റേഷൻ കാർഡുകളുടെ മസ്റ്ററിംഗ്, നീലവെള്ള റേഷൻ കാർഡുകാർക്ക് മുൻഗണനാ കാർഡിലേക്ക് മാറുന്നതിനുള്ള അപേക്ഷ, റേഷൻ വാങ്ങാതിരിക്കുന്നവർക്ക് നേരെ നടപടിയുണ്ടാകുന്നത് തുടങ്ങിയ അറിയിപ്പുകളെല്ലാം ഓരോന്നായി വിശദീകരിക്കാം. അതിനു മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കാതിരിക്കുക. ജൂൺ 4-ാം തീയതി വരെ മെയ് മാസത്തെ റേഷൻ വിതരണം ദീർഘിപ്പിച്ചതിനാൽ ജൂൺ 6-ാം തീയതി വെള്ളിയാഴ്ച മുതലാണ് ഈ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത്. നേരത്തെ ജൂൺ 7 ശനിയാഴ്ച മുതൽ ആരംഭിക്കുമെന്നായിരുന്നു അറിയിപ്പുണ്ടായിരുന്നത്. എന്നാൽ സർക്കാർ വെള്ളിയാഴ്ച ബക്രീദ് അവധി ശനിയാഴ്ചയിലേക്ക് മാറ്റി ഉത്തരവിറക്കിയതോടെ റേഷൻ കടകളുടെ അവധിയും മാറ്റി. അതിനാൽ ജൂൺ 6 വെള്ളിയാഴ്ച മുതൽ ഈ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കും. അതേസമയം ജൂൺ 7 ശനിയാഴ്ച ബക്രീദ് അവധിയുള്ളതിനാൽ റേഷൻ കടകൾ പ്രവർത്തിക്കുന്നതല്ല. ജൂൺ മാസത്തിലും വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് 6 കിലോ അരി റേഷൻ വിഹിതമായി കിലോഗ്രാമിന് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. നീലക്കാർഡിലെ ഓരോ അംഗത്തിനും സാധാരണ വിഹിതമായി ഓരോ അംഗത്തിനും 2 കിലോ അരി വീതവും കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ നൽകും. സ്പെഷ്യൽ വിഹിതമായി നീലക്കാർഡിന് 3 കിലോ അരി കിലോഗ്രാമിന് 10 രൂപ 90 പൈസ നിരക്കിൽ വിതരണം ചെയ്യും. മഞ്ഞക്കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായും 7 രൂപ നിരക്കിൽ 2 പാക്കറ്റ് ആട്ടയും 27 രൂപ നിരക്കിൽ 1 കിലോ പഞ്ചസാരയും ഈ മാസം ലഭിക്കും. പിങ്ക് റേഷൻ കാർഡിന് ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. ഒരു കാർഡിന് അനുവദിച്ച ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്ന് 3 കിലോ കുറച്ച് അതിനു പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. ഓരോ റേഷൻ കാർഡിനും ജൂൺ മാസത്തിൽ ഇത്രയും വിഹിതങ്ങളാണ് ലഭിക്കുന്നത്. റേഷൻ വിഹിതങ്ങൾ കുറവുള്ള നീലവെള്ള റേഷൻ കാർഡുകാർക്ക് BPL ration കാർഡായ പിങ്ക് കാർഡിലേക്ക് മാറുന്നതിന് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു എന്ന കാര്യം അറിഞ്ഞിരിക്കുക. ജൂൺ 2 മുതൽ ജൂൺ 15 വരെ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ വഴിയോ ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷയോടൊപ്പം പ്രധാനമായും വേണ്ടത് തദ്ദേശ സ്ഥാപന സെക്രട്ടറി, അതായത് നിങ്ങളുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെ സെക്രട്ടറിയിൽ നിന്നും ലഭിക്കുന്ന BPL ലിസ്റ്റിന് അപേക്ഷകൻ അർഹനാണ് എന്നതിനുള്ള സാക്ഷ്യപത്രമാണ്. അതിനുവേണ്ടി പഞ്ചായത്തിൽ അപേക്ഷ സമർപ്പിക്കുക. ആ രേഖ കൂടി ഉണ്ടെങ്കിൽ മുൻഗണനാ കാർഡായ പിങ്ക് കാർഡ് ലഭിക്കുന്നതിനുള്ള സാധ്യത കൂടും. അപേക്ഷകരുടെ വിവിധ ക്ലേശ ഘടകങ്ങൾ പരിശോധിച്ച് അതിനൊക്കെ മാർക്ക് നൽകി മിനിമം 30 മാർക്ക് ലഭിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് താലൂക്ക് തലത്തിൽ മുൻഗണനാ വിഭാഗം കാർഡിലേക്ക് തരം മാറ്റുന്നതിനുള്ള ലിസ്റ്റിൽ ഉൾപ്പെടുത്തുക. ഇതിനായിട്ടുള്ള അപേക്ഷയാണിപ്പോൾ ക്ഷണിച്ചിരിക്കുന്നത്. അർഹരായിട്ടുള്ളവർ ജൂൺ 15-നുള്ളിൽ തന്നെ അപേക്ഷ നൽകുക. ജൂൺ മാസത്തെ മറ്റൊരറിയിപ്പ്, നിലവിൽ കേന്ദ്ര സർക്കാരിന്റെ സൗജന്യ റേഷൻ ലഭ്യമായിരിക്കുന്ന മഞ്ഞ പിങ്ക് കാർഡുകളിലെ അംഗങ്ങളെല്ലാം മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഇനിയും ആരെങ്കിലും മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടില്ലെങ്കിൽ ഈ ജൂൺ 10-ാം തീയതിക്കുള്ളിൽ അത് പൂർത്തിയാക്കണമെന്ന നിർദ്ദേശം വന്നിട്ടുണ്ട്. ഏതെങ്കിലും റേഷൻ കടയിലെത്തിയോ റേഷൻ സപ്ലൈ ഓഫീസിലെത്തിയോ മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. മറ്റൊരറിയിപ്പ്, കെ സ്റ്റോറായി മാറിയ റേഷൻ കടകൾക്ക് പുറമെ സപ്ലൈകോ വിൽപ്പനശാലകളിലും ഇനി 1 ലിറ്റർ കുപ്പിവെള്ളം 10 രൂപയ്ക്ക് ലഭിക്കും. ജലവിഭവ വകുപ്പിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമായ Kerala Irrigation Infrastructure Development Corporation നിർമ്മിച്ച് വിപണിയിലിറക്കുന്ന ഹില്ലി അക്വ കുപ്പിവെള്ളം സപ്ലൈകോ വിൽപ്പനശാലകൾ വഴി വിതരണം ചെയ്യുവാൻ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് അനുമതി നൽകിയിട്ടുണ്ട്. നിലവിൽ 1959 കെ സ്റ്റോറുകളിൽ മാത്രമായിരുന്നു വിൽപ്പന. ജൂൺ മാസത്തിലും എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നും അരിയും പഞ്ചസാരയും മുളകും വെളിച്ചെണ്ണയും ഉൾപ്പെടെ 13 സബ്സിഡി ഇനങ്ങളും ലഭിക്കുന്നതാണ്. അവയും വാങ്ങുവാൻ ശ്രദ്ധിക്കുക. എല്ലാവിധ റേഷൻ അറിയിപ്പുകളും കൃത്യമായി ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.